രണ്ടെണ്ണം ദേ ഒരേ സമയത്ത് രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. ആണ്ടെ ആണ്ടാ ദേ കിടക്ക്, ദേ കിടക്ക്, പോയി പോയി പോയി. ആ ദേ അടുത്ത്. ഓ പുല്ലൻ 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 പുല്ലൻ. ഇതെന്നാ ഫുട്ബോൾ കളിക്കുന്നതാ പുല്ലൻ. ഓ നോ, കിട്ടി കിട്ടി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ തീറ്റി മിക്സ് ആയിക്കൊണ്ടിരിക്കുക. ആവശ്യമേ തന്നെ കിടത്തേക്കുന്നത്
അത് പെല്ലറ്റ്, പെല്ലറ്റ് മൈദ, പിന്നെ ഏലക്കാപ്പൊടി,
കണ്ടോ. അപ്പോൾ ഇത്ര സാധനം വെച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ട്
പിന്നെ ശർക്കര ശകലം എന്നിട്ട് മിക്സ് ചെയ്ത് തീറ്റ ഉണ്ടാക്കുക.
എന്തുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെറിയുന്ന സ്പോട്ട് കണ്ടോ, നമ്മളിവിടെ കുറച്ച് നേരം ഇട്ട് മീനെല്ലാം മാക്സിമം ഇവിടെ വരുത്തിക്കും. അത് കഴിഞ്ഞ് നമ്മളിത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഇത് കണ്ടോ, നമ്മുടെ ചൂണ്ടക്കണയാണ്,
നാടൻ ചൂണ്ടക്കണ
നാടൻ ചൂണ്ടക്കണ. നാടൻ ചൂണ്ടക്കണ മാത്രമല്ല കേട്ടോ, ഇപ്പം ദേ എല്ലാവരും എളുപ്പത്തിന് വേണ്ടി നമുക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന രീതി നമ്മുടെ പോൾ റോഡ് കേട്ടോ, ലുക്കാനയുടെ കണ്ടോ. ഇത് ഇവിടെ നിന്ന് പൊങ്ങ് കെട്ടിക്കൊണ്ടിരിക്കുക. ദേ തിരിക്കാടെ സ്റ്റിക്കൊന്ന് കാണിച്ചേ, Pole rod കണ്ടോ.
ഓൾറോഡ്
ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള കേട്ടോ, നമ്മുടെ കരിമീൻ കൊണ്ടുപോകുന്നതാണ് കിട്ടില്ല സാധനം. ദേ അപ്പോൾ എല്ലാവരും ചൂണ്ടെടുത്ത് റെഡി ആയിട്ടുണ്ട്. ഓ ആ മീനിൻ്റെ കീറി കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. അപ്പോൾ അതേപോലെ ദേ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ട് നമ്മുടെ മയിൽപ്പീലിത്തണ്ട കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും മീനെ കൊത്തി കഴിയുമ്പോഴേ. ഇതാണ് എല്ലാവരും ഇട്ടേക്കുന്ന മയിൽപ്പീലിത്തണ്ട കണ്ടോ,
അതിന്റെ കൊത്തുന്നതിന് വിവരിച്ചു കൊടുക്കുക.
കാണാം. ഒരാൾക്കൊന്ന് മീൻ കയറിക്കോട്ടെ, മത്സരമാണ്. അത് പ്രഗത്ഭന്മാരായ മൂന്ന് ചൂണ്ടക്കാർ. പോൾ റോഡിൽ പിടിക്കുവോ അതോ ചൂണ്ടക്കണയിൽ പിടിക്കുവോ?
നൂറ്ററുപത്
ആ ആരെ കോലയോ എടാ പുല്ലുണ്ട്. ഇത് കണ്ടോ, ഇത് വെറൈറ്റി വെറൈറ്റി.
വെറൈറ്റി കഴുകുന്നു കേട്ടോ, വെറൈറ്റി സാധനം.
ഇത് കേട്ടോ, മൊരശാ കിട്ടിയേ. പുല്ലന് കുറച്ചിട്ട് മൊരച്ച കിട്ടി
ചെമ്പല്ലി കയറിയായിരുന്നോ? കരിമകാല ആ വഴി വലിയ കയറിയാ വരുത്തോങ്ങിനവിടെ വരുന്നത്.
കണ്ടോ.
പിന്നെ പൂല്ലേ
പുല്ലൻ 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 ഇതേ വരുന്നു. ഫസ്റ്റ് പുല്ലൻ കയറി കേട്ടോ, നമ്മുടെ ചൂണ്ടക്കണല കയറിയേക്കുന്നത് കണ്ടോ.
എവിടെയാ വേണം? ആ പോയി നോക്ക്. ഓക്കെ, എവിടെയുണ്ട്?
കാണിച്ച
ആണോ?
കണ്ടോ, നല്ല മിടുക്കനൊരു പുല്ലൻ നമ്മുടെ തൂളി കണ്ടോ.
ആടാ ആ പോയി ഇട്ടുപോയാ.
ഇട്ടപ്പളേ ഉണ്ട് ഉണ്ട് കയറി കയറി പുല്ലൻ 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 പുല്ലൻ. ആഹാ
അയ്യോ മുറ്റാൻ തോന്നുന്നു.
വാള പിടിക്കുന്നു.
അയ്യോ
പയ്യെ കയറ്റി പറിച്ചു കളയല്ലേ,
പണി കിട്ടില്ല.
കാരണം പൊക്കി എടുത്ത പയ്യെ
ആ കൊള്ളാം. ഇതിലേക്കാ വവളൊക്കെ കയറി പോയേക്കുന്നത് കേട്ടു.
അവളൊക്കെ അടിച്ച് പുല്ലം കിട്ടിയിരിക്കാണ്. അപ്പൊ എന്നും വേണ്ടി മീനുണ്ടല്ലേ?
ഓ അടിപൊളി കണ്ടോ, ഹുക്ക് കയറിക്കുന്നുണ്ടോ. നമ്മുടെ രണ്ടാമത്തെ പുല്ലൻ കയറി. രണ്ട് പുല്ലനും ഒരു മോരശയും കയറിയിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, നമ്മുടെ ചാക്കിനകത്തോട്ട് ഇട്ടേക്കാം.
ആ ഓക്കെ.
ഉണ്ടോ? ആ കറക്റ്റ് കറക്റ്റ് ആകുമ്പടാ.
ആ
രണ്ടെണ്ണം ദേ ഒരേ സമയത്ത് രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. ആണ്ടെ ആരാദ്യമേ ആരാദ്യം ആരാദ്യം ആരാദ്യം. ദേ ആഷിമിൻ്റെ പുല്ലൻ കയറി വരുന്നു.
എന്റെ കഴിഞ്ഞ ഉറക്കം വല്ലതും പൊട്ടുന്നില്ല മോശം.
ആടാണ് ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു. പോയി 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 വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി.
പോയ പോയ എടുക്കോ
ദേ കിടക്കുന്നു.
എടാ മൂക്കൂത്തി കിടക്ക ശ്വാസം പൊട്ടും കേട്ടോ.
അത് കണ്ടോ, ആണ്ടാ കുഴിഞ്ഞിരിക്കുന്നു.
അതിപ്പോ ഇറങ്ങി പോകും.
എടുക്ക പിടിക്കണോ? അതോ
എടുക്കടാ, അത് പോവും.
അത് മിക്കവാറും പോവും.
ഞാൻ ഇന്നലെ അത് എടുക്കാൻ വേണ്ടി ഇറങ്ങി.
തലേന്ന് താഴോട്ട് പത്തിയായി.
ഓക്കെ,
പോയി പോയി ബൈ.
പോയി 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 പോയി. ഇളക്കണ്ട ഇളക്കണ്ട, കയറി കയറി. ടാറ്റ ചാച്ചാൻ റിലീസ്.
അടുത്ത നോക്കാം. ഒരെണ്ണം അപ്പം മിസ്സായി കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് പുല്ലിനായല്ലേ?
അപ്പോ ആ ചാച്ചാൻ റിലീസ് ഇല്ല. ആശാൻ കാണിക്കും ഒറ്റടി തൂക്ക്.
ആ ആ കിട്ടി കിട്ടി കിട്ടി. കണ്ടോ, ഒറ്റ തൂക്കിന് മേളിൽ കൊണ്ടുവന്ന്, ഒറ്റ തൂക്കിന്.
അടിക്ക് വായി പിടിച്ചതാ.
നമ്മുടെ പോൾ റോഡിലെ ഫസ്റ്റ് മീനെ ലുക്കാനയുടെ ബാമ്പു. ബാബു അല്ല ബാമ്പു. ആ ആ കാണിച്ചേ. ആ കണ്ടോ.
ഒരു സാധനമാതിരി
ആ അതെ അടുത്ത. ഓ പുല്ലൻ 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 പുല്ലൻ. ഇതെന്നാ ഫുട്ബോൾ കളിക്കുന്നതാ പുല്ലൻ.
അത് ഉറക്കാ.
അയ്യോ അത് കുഴപ്പമില്ലല്ലേ. സൈസ് കാണിച്ചേ. കണ്ടാ ചറ പറയാ കിട്ടുന്ന കേട്ടോ. നമുക്ക് അധികം ആ കിട്ടിയോ? ആണ്ടെ എല്ലാവരും സ്കോർ ചെയ്ത കേട്ടോ. എല്ലാവരും മീൻ പിടിച്ചിട്ടുണ്ട്. ഉണ്ടോ? വലിച്ചു കഴിഞ്ഞാൽ മീൻ ഇപ്പറേ വരും.
പണത്തിന് ആൾക്കാരല്ല.
അതേ ആ പുല്ലെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളിട്ടേക്കുന്ന കണ്ണി കാണിച്ചിട്ടാ കണ്ടോ,
പറ പറ.
പതിനഞ്ചല്ലേ കിടക്കുന്നത്?
നല്ല വെയിൽ.
പതിനഞ്ചിൻ്റെ കണ്ണി ഇട്ടേക്കുന്നത് കേട്ടോ. കാർബൺ ഹുക്കല്ല, നോർമൽ ഹുക്കാണ് കിടക്കുന്നത്. അതുപോലെ തീറ്റ ഇട്ടേക്കുന്ന പറഞ്ഞാൽ നമ്മുടെ മൈദ ചേർത്തേക്കുന്നത്. മൈദക്കകത്ത് വേറെ മിക്സിങ് വല്ലതും ഉണ്ടോ എന്താ?
മൈദ മാത്രമേ ഉള്ളു.
ആ ഒരു കാര്യം കൂടെ ഉണ്ട്, പക്ഷെ ഞാൻ പറയത്തില്ലെന്ന്. ആ പുല്ലൻ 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 പുല്ലൻ.
ഓക്കെ,
ഇതേ വന്നു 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 കാട്ടി കയറി നേരത്തെ പോലെ തന്നെ.
കാട്ടിക്കറടാ, പൊക്കടാ.
പൊക്കിക്കോ പൊക്കിക്കോ. ആ പോയി.
അപ്പോ
രണ്ടെണ്ണേ രണ്ടെണ്ണേ.
ഇച്ചിരി നൂറ് ഇച്ചിരി കൂടെ സ്വിറ്റ് എന്നാ കണ്ണി പൊട്ടിച്ചിട്ട്.
എന്ത് തീറ്റയാ കാണിക്കുന്നത്?
അത് കൊണ്ടുപോയടാ. ഇവിടെ ഒരു മീനടിക്കും, ഒരെണ്ണം അടിക്കും. ആ
ഓ
ഷേ
അത് എക്സസൈസ് ചെയ്താൽ വന്നതാണോ?
പോയി വർക്കൗട്ട് ചെയ്യാ.
രാവിലെ അവിടെ കാറ് കുത്തിയതാ.
ഇനി ഉമ്മാരെ നോക്കി ഇനി കൊഞ്ഞനെ കുത്താതെ
കണ്ടോ, വേറെ വേറെ പിടിച്ചോണ്ട് പോവാണ്. കണ്ടോ,
വിധിക്കല്ലോ അതല്ലേ നിങ്ങളിവിടെ.
കൈകളെ വിധിക്കല് പോയി ചെയ്.
അടിപൊളിക്കിട്ട് നോക്കാം.
നാട് ഓടിക്കോളോ നിന്റെയൊക്കെ ഉമ്മാരൊക്കെ എന്താ നന്നറിയാലോ. രാവിലെ നമ്മൾ നടു ഓടിക്കുമ്പോ വൈകുന്നേരമുള്ളമാരെ കാണുമ്പോ
ഉണ്ടോ? അടുത്ത പുല്ലാൻ കയറി വരുന്നു. ചാറ പറ കിട്ടും കേട്ടോ. ആ കൊള്ളാം കൊള്ളാം, സൈസ് എന്ന് കാണിച്ചേ.
അങ്ങനെ അടിച്ചിട്ട്
ഉണ്ടോ? ഓക്കെ.
കണ്ടമാനം പോരല്ലേ?
ആ രണ്ടുപേരും ഒരുമിച്ചാണോ കിട്ടുന്നത്?
എടുത്ത് ഇട്ടേരാം.
വൈയൊക്കെ ഇവിടെ ഒന്ന് തകർക്കും കേട്ടോ. ഏ അപ്പോൾ ആശയം ഓർമ്മ പിടിച്ചിട്ടുണ്ട്. ചറ പറയുക കയറുന്നത്. ഓക്കെ,
നമ്മൾ ഇടയ്ക്ക് ഒരെണ്ണം പിടിക്കുക.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ തന്നെ പോട്ടെ.
അയ്യോ, ആ ദേ വരുന്നു ദേ വരുന്നു.
മത്തി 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 നോക്ക്, മൊത്തം മത്തി പുല്ലായിരിക്കും.
ചറ പറ പിടിക്കും കേട്ടോ. ആളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അത് ദേ ഇവിടെ പമ്മി സ്ഥലം പിടിക്കാൻ വേണ്ടി വരുവാണ്.
Small small baby, small small baby.
ചെറുതാണോ?
ഇടയ്ക്ക് വരുന്നത്
അതങ്ങനെ ഇന്നലെ വിട്ടില്ലേ മൂന്നെണ്ണത്തിന്? അവിടെ നല്ല
ഇല്ല, ചാക്ക് നിറയ്ക്കുക. ചാക്കൊന്ന് കാണിച്ച്. കണ്ടോ കിടക്കുന്നുണ്ടോ? അടി കണ്ടോ ഗൈസ്, എല്ലാവരും അടിപ്പിച്ച് നിന്നറിയോ കേട്ടോ. ആറാ ചൂണ്ടാരും അടിച്ചേന്ന് പോലും അറിയത്തില്ല.
എന്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ടെണ്ണം പോങ്ങ് എന്റെ ആണ്ടാ പോങ്ങ്.
ഇതുണ്ട് അനുസരിച്ചിടുക കേട്ടോ. ആ നാ ആഷിമിന് കയറിയിട്ടുണ്ട്. ഇതേ വരുന്നു.
ഇറങ്ങി.
വിട്ടു പോടാ.
പോയോ? ഏ ഓ നോ, കിട്ടി കിട്ടി.
ജോക്ക് ജോക്ക് ജോക്ക്.
ആഷിമുണ്ടോ? ഉണ്ടോ? ആ അതേ വരുന്നു. അയ്യോ,
എടാ ഞാൻ അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നേ.
പുല്ലിനൊക്കെ വേരടിച്ചിട്ട് തിളങ്ങുന്നു കണ്ടാ. ഓ
പന്നി
ആ അതെ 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 പോകുന്നു. ഉണ്ടോ? ബോളറോട് നിൽക്കുന്നുണ്ടോ? ഇത് കണ്ടോ, വളഞ്ഞ് റാ പോലെയായി. ഒരാളിവിടെ ചൂണ പിടിക്കാൻ നിൽപ്പുണ്ട് കണ്ടോണം. ഓ സ്ലോ മോഷൻ. ആ അതെ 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 അതെ, കറക്റ്റ് സ്പോട്ടിൽ കണ്ടു.
ചാട്ടമാണ് ഇട്ടിട്ട്.
ഇങ്ങനെ പഠിച്ചാൽ നാളെ ചെറിയ അടിക്കാൻ പഠിക്കാൻ മറന്നു കേട്ടോ.
ഓരോരുത്തരും മീൻ കിട്ടുന്നതനുസരിച്ച് ഇട്ടിട്ടിട്ടിട്ട് ഈ സൈഡിൽ വരും, ഇവിടുന്ന് കിട്ടിയ ആൾ ഇങ്ങോട്ട് മാറുക, അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ട് റൊട്ടേഷനാ കേട്ടോ. ഏയ് കിട്ടി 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 കിട്ടി. അല്ല അല്ല അല്ല, ദേ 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 ഓക്കെ. ഇതുണ്ട് ഇതുണ്ടോ, ഓരോരുത്തരും ഓരോ കണ്ണിയായിട്ട് മാറിക്കൊണ്ട് കണ്ടോ, ഓരോരുത്തരും മാറി കൊടുക്കുന്നു. അടുത്ത ആൾ വരുന്നു.
ഞാൻ വീണ്ടും പോകുന്നു. കുറേ സമയമായിട്ട് ഒരു
ആ.
കുറേ മാത്തി അടിച്ച് കയറ്റുന്നുണ്ട്.
അപ്പോൾ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന മീൻ ഇത്ര കേട്ടോ, പുല്ലൻ.